Hi dears, welcome to Vaniya Designs. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. അതിൻ്റെ ഇതായിട്ടുള്ളൊരു ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ, ചേട്ടായി, അമ്മൂസ്, മമ്മി, പിന്നെ ലച്ചൂസുണ്ട്. പപ്പ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ വളരെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസം തന്നെയാണിന്ന്. അപ്പോൾ ദേ അങ്ങനെ ദേ അവളെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങുവാണ്. ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇറങ്ങണം, എവിടെ പോവാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പള്ളിയിൽ പോവാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ അത് അറിയാമല്ലോ, നമ്മൾ റെഡിയായി ഇറങ്ങിക്കഴിയുമ്പോൾ സ്ഥിരം ഞങ്ങളുടെ നമ്മുടെ ഇപ്പം ഫോട്ടോ എടുക്കുന്ന പ്ലേസാണിത്, ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഞങ്ങളുടെ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കാറിനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ റെഡിയായി എല്ലാം ഇറങ്ങി. ഞങ്ങൾ കണ്ടില്ലേ, ഒരാൾക്ക് ഫ്രണ്ടിലൊന്നുമല്ല പുറകെ ഇരുന്നാൽ മതി, പുറകെ തന്നെ ഇരിക്കുന്ന ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ റെഡിയായി അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നൊക്കെ ഇതേ കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് എന്നെ കളിയാക്കുകയും ഓരോന്നൊക്കെ ചെയ്യുകയാണ് അമ്മൂസ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് ദേ അമ്മയുടെയും അമ്മൂസിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പരുമല തിരുമേനിയുടെ കുരിശടിയിൽ ചെന്ന് നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങൾ പോവാണ്. പോയി ദേ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ്, ഇത് ആവിലാസദനം എന്നാണ് പേര്, avilapalli എന്ന് പറയും. അപ്പോൾ ഇവിടുത്തെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് എഴുതിക്കാനായിട്ടാണ്. അപ്പോൾ ഞങ്ങളെത്തി ഇറങ്ങി അങ്ങോട്ട് പോവാണ്. പോയി അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുഞ്ഞുമക്കളെ കൊണ്ട് ഇങ്ങനെ എഴുതിക്കണ്ടേ കണ്ടില്ലേ. അങ്ങനെ അമ്മുക്കുട്ടിയെ ദേ കുരിശൊക്കെ വരപ്പിച്ച് അങ്ങനെ അച്ഛൻ്റെ അരിയിൽ എഴുതിക്കുവാ കേട്ടോ. അപ്പോൾ ആൾക്ക് ചെറുതായിട്ടൊരു സങ്കടം വരുന്ന പോലൊക്കെ ഞങ്ങൾ തോന്നി ചെറുതായിട്ട്. പിന്നെ അങ്ങ് ഞങ്ങൾ അടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രാവിലെ പറഞ്ഞിങ്ങനെ അങ്ങോട്ട് പോയത് കൊണ്ട് നമ്മൾ ദേ എഴുതാൻ പോവാണ്, അച്ഛൻ്റെ അടുത്ത് പോവാ, പള്ളിയിലൊക്കെ പോവാന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ആള് നല്ല ഹാപ്പിയായിരുന്നു. ഇത് കണ്ടില്ലേ കൈയൊക്കെ കൊട്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേർച്ച ഇങ്ങനെ ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അവിടുത്തെ എണ്ണയും ഒക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ ഇവിടെ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ എഴുതി ഇതാക്കുന്നതാണ്. അവിടെ ഒരു ആർച്ച് പോലെ കണ്ടില്ലേ, അങ്ങനെ കണ്ടില്ലേ, നല്ല തിരക്കുണ്ട്. ഞങ്ങളാ വന്ന ടൈമിലും അതിനു മുമ്പേ ഒക്കെ നല്ല തിരക്കുണ്ട്. രാവിലെ തന്നെ ആൾക്കാർ ഏഴ് മണിക്ക് എന്തോ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് ലേറ്റായി ലേറ്റായെങ്കിലും പിന്നെ ദേ കണ്ടില്ലേ, ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് പിന്നെ ദേ അമ്മുക്കുട്ടി അവിടെ ചെന്നും ഓരോ രൂപത്തിലൊക്കെ ഇങ്ങനെ മുത്തി അങ്ങനെ ഞങ്ങൾ നേർച്ചയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോരുവാണ്.
അപ്പോൾ ദേ അമ്മുക്കുട്ടിക്കാണെങ്കിൽ നല്ല ജലദോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചുമ, നല്ല ചുമയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മയങ്ങിയൊക്കെ ഉറക്കം വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഉറങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങളിതേ എല്ലാവരും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇതാണ്, അപ്പോൾ ഞങ്ങളുടെ അമ്മുക്കുട്ടി ആദ്യാക്ഷരം എഴുതിയിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഡേ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ എത്തി. അതേ ഞങ്ങളുടെ താഴോട്ട് ഇറങ്ങുകയാണ് വീടിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ കണ്ടില്ലേ, നല്ല വ്യൂ ഒക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദേ അപ്പം അങ്ങനെ പറയുകയാണ്, പപ്പ അവിടെ നിൽപ്പുണ്ട്, അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.